ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അമ്മയൊക്കെ വന്നിക്കണു കേട്ടോ. അമ്മയൊക്കെ ആസ്പത്രിയിൽ നിന്ന് പോന്നിക്കണു, ഡിസ്ചാർജ് ആയിട്ട് പോന്നിക്കണു. അമ്മ എന്താ പണിയണേ? ഉമ്മ ഇന്നലെ വന്നിക്കണു കേട്ടോ. ഇന്നലല്ല, മിന്നാന്ന് വന്നിക്കണു അല്ലേ? എന്താ പണിയണു?
നമുക്ക് ചായ ഉണ്ടാ?
ചായ അടിക്ക്, ചായ അടിക്ക്. ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, അപ്പോൾ പള്ളിക്ക് പോകണം. എന്താ ചായക്കടി? ദോശയും എന്താ?
കറി.
ഉള്ളിക്കറി. എന്തൊക്കെയാ ആസ്പത്രിയിലത്തെ വർത്താനം?
എന്താ കൊടുന്നു? ഇനി രണ്ട് അല്ല, ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞപ്പോഴുണ്ട്.
10 ദിവസം കഴിഞ്ഞിട്ടോ? നിങ്ങൾക്ക് പോണോ?
ഞാനെന്താ പോയി.
ആ. അപ്പൊ ആസ്പത്രിയിലേക്ക് ആള് വന്നിട്ടുണ്ടോ? പിന്നെ നമുക്ക് ചായ കുടിക്കട്ടെ. ചായക്കിന്നും ദോശയും ഉള്ളിക്കറിയാണ്. പാത്തു എവിടെ? പാത്തു ഇരുന്നേക്ക.
ഓള് വിരുന്നില്ലേ?
ആ, പാത്തു വിരുന്നേക്കാട്ടോ. പാത്തു ഇട്ടാത്തതുകൊണ്ടാണ് ഇന്നൊരാളെ കമ്മിയുണ്ട് മൊത്തത്തിൽ. അല്ലെങ്കിൽ നേരെ മുളിക്കണീൻ്റെ മുമ്പ് ഇവിടെ വന്നിട്ട് ഒപ്പിട്ടിട്ടേ പോവുള്ളൂ ആള്. അപ്പോൾ മക്കളെ, ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വെള്ളിയാഴ്ച ഇനി പള്ളിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി പള്ളിക്കൊക്കെ പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു സംഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കണത് കേട്ടോ. അതായത് നമ്മളെ വാട്ടർ വേൾഡ്. വാട്ടർ വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം, ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മളിപ്പോഴത്തെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഫിൽട്ടർ ചെയ്യണ സാധനം. അതായത് നമ്മളെ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന, ഫിൽട്ടർ ചെയ്യണ ഒരു സാധനം വെക്കണത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കൊണ്ട് വെള്ളം ഫിൽറ്ററിങ് മാത്രമല്ല, നമ്മൾ ഈ കുഴൽക്കിണറത്തെ വെള്ളം ഒരു ജാതി ചൊയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ കുഴൽക്കിണർ ഇല്ലമ്മ, കുഴൽക്കിണറത്തെ നമ്മൾ കുടിച്ചുമ്പോൾ ഒരു ജാതി സ്മെൽ, ഒരു ചൊയ ഉണ്ടാവില്ലേ? ആ ചൊയയും കാര്യങ്ങളും ഇരുമ്പിൻ്റെ മണം, ആ പൈപ്പിൻ്റെ ആ ഇതിൻ്റെ മണവും ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാ കിണറ്റത്തെ വെള്ളം എങ്ങനെയാണ് അതേപോലെ കിട്ടും. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് വിവരങ്ങൾ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വെക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ ഈ കാണുന്ന നമ്പറുണ്ടോ, ഈ താഴെ കാണുന്ന നമ്പർ എന്താ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ ഇത് ചെർപ്പളശ്ശേരിയാണ് കേട്ടോ ഷോപ്പ് വരുന്നത്, നമ്മളെ സുഹൃത്തിൻ്റെ ഷോപ്പ് തന്നെയാണ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, പറയാൻ പറഞ്ഞാണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കോളൂ കേട്ടോ.
അത് മെഷീനാ വെച്ച.
മിഷ്യനോ? മിഷ്യനല്ല, അത് വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന സാധനം. അതായത് ഇപ്പോഴത്തെ പെരകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ കയറ്റുന്ന പെരകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഗ്യാസും കുറ്റി പോലെ സിലിണ്ടർ കണ്ടിട്ടില്ലേ, ആ ഈ സാധനത്തിൻ്റെയാണ് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിൻ്റെ. നമ്മൾ ഈ കോൽക്കിണറത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ സ്മെല്ലുള്ളത് പോണീൻ്റെയാണ്. നമ്മൾ പെരയിട്ടുമ്പോൾ നമുക്ക് വെക്കണം. ഷാ ഷാ. അപ്പോൾ മക്കളെ, ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല കേട്ടോ. ഇത് നമ്മൾ സുഹൃത്തിൻ്റെ കട തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വെക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അന്വേഷിച്ചിട്ട് എവിടെയാണ് നിങ്ങൾക്ക് വില കുറവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഭാഗത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നോക്കിക്കോളി. നിങ്ങൾക്ക് ഒരു ഉറുപ്പ്യെങ്കിലും ഒരു ഉറുപ്പ്യ കമ്മിയായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. അല്ലാതെ എനിക്ക് കൊണ്ട് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെ പള്ളിക്ക് കോട്ടമ്മ, പള്ളിക്ക് പോയി എന്താ പരിപാടി?
പോണം.
കരിങ്കല്ലത്താണി. കരിങ്കല്ലത്താണി എന്താ?
അമ്മക്ക് അവിടുന്ന് ഒരു മരുന്ന് വാങ്ങി ആനക്കൽ പിടി അല്ല കേട്ടോ, വെള്ളിയാഴ്ച അല്ലേ, തുറക്കുന്നാവല്ലേ?
അറിയില്ല. അപ്പോൾ കരിങ്കല്ലത്താണി പോകണ്ട്. പിന്നെ എങ്ങോട്ടാ പോകണ്ട്?
മാവേലിക്കും പോണം.
മാവേലിക്കോ? മാവേലിക്കും അവിടെ കൊടുക്കൊക്കെ പോകാണ്ട് കേട്ടോ. കരിയത്താനൊക്കെ പാലോടൊക്കെ പോകാണ്ട്.
നീന്റെ പോണിച്ചിട്ട് എന്നാ പള്ളിക്ക് പോകാൻ നമ്മൾക്ക് ഇങ്ങോട്ട് വരാമായിരുന്നു.
ഞാൻ ഇന്ന് രാവിലെ 4 മണി കഴിഞ്ഞിട്ടാട്ടോ വന്ന് കിടന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇപ്പോഴാണ് നീച്ചിക്കണേ. നീച്ചപ്പോൾ കുറച്ച് നേരം വൈകി. ഇപ്പോൾ പള്ളിക്കൊക്കെ പോകാനുമായി. അപ്പോൾ നേരെ നമുക്ക് പള്ളിയൊക്കെ പോയിട്ട് ബാക്കി പരിപാടിയുണ്ട്. പള്ളിക്കൊക്കെ പള്ളി നമ്മൾ പെരുകി ചെയ്തിട്ട് മാളെ മാറ്റിയിട്ടില്ലേ? പോണ്ടേ?
കട്ടപ്പന പോകാൻ പറ്റില്ലേ?
ഏ?
ഇപ്പൊ സമയം എത്ര? 2 മണി. ഇപ്പൊ തുറക്കൂല.
ആ, ചോറ് കഴിച്ചാൻ പോയിട്ടുണ്ടാവൂലേ? ശരി. ഇതെന്താണ്?
ഇത് അത് മീൻ ഉമ്മമാക്ക് കഴുകി വെച്ചത്, ഉണക്കല്.
മാന്തൽ. ആ, അമ്മമ്മ പച്ചമീൻ കൂട്ടൂല കേട്ടോ, ഉണക്കലേ കൂട്ടുള്ളൂ. അപ്പോൾ ഉമ്മമാക്ക് ഉണക്കല്. നമുക്ക് പച്ചമീൻ ഉണ്ടോ? ആ, നമുക്ക് മറ്റേ മീനുണ്ട് കേട്ടോ.
ഇഞ്ചി പുളിങ്ങിയിട്ടിട്ട് ചമ്മന്തി അരക്കാനുള്ള കേട്ടോ.
ചോർക്കോ? ആ, അപ്പൊ ചോറിന് കൂട്ടാൻ സമ്മന്തി ഉണ്ട്.
അത് ഇതാക്കണേ.
എന്ത്?
ഇഞ്ചി നന്നാക്കിയിട്ടില്ല, നന്നാക്കണം.
ഇഞ്ചി പച്ചമുളകും. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചമ്മന്തിക്ക് എത്ര കേട്ടോ. പുളിങ്ങിണ്ടോ?
പുളിങ്ങടാതെ എന്താ പുളിങ്ങടണ്ടേ?
എനിക്കറിയില്ല, ഞാൻ ഒരു പെണ്ണല്ലല്ലോ. ഞാൻ ഒരു പെണ്ണാണെന്ന് വെച്ചെങ്കിൽ ഇതൊക്കെ അറിയും ചിലപ്പോ.
ആണുങ്ങൾക്ക് അറിയും.
ആർക്കാ? ആ, എത്ര ആണുങ്ങളാ സമ്മന്തി ഉണ്ടാക്കാൻ നിൽക്കണ ചേട്ടാ പെരയില്?
പിന്നെന്താ, എല്ലാ കുട്ടികളും ചില കുട്ടികളൊക്കെ പണിയെടുക്കും. ഇജ്ജ് പണിയെടുക്കൂടാച്ചിട്ട്.
ഏയ്, ഞാനായിട്ട് എടുക്കലുണ്ടോ?
പടിത്തുടപ്പിന് കോലില്ലാതെ തുടച്ച ആളല്ലേ ഇജ്ജ്? ഇജ്ജ് കോല് കാണാഞ്ഞിട്ട് അങ്ങനെ അടിക്കണേ?
കോല എവിടെ? ഞാൻ കോല് നോക്കുകയോ ചെയ്തു, കോല് കണ്ടില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ തുടച്ചു.
എന്നാ വെറും തുണിയാണ്ട് തുടച്ചൂടെ?
ഞാൻ വെറും തുണിയല്ല, ഞാൻ വടിത്തുടപ്പുണ്ടല്ലോ, അപ്പൊ തുടപ്പെടുത്തിട്ട് തുടക്കുകയും ചെയ്തു. കോല് കണ്ടില്ലെങ്കിലും തൊട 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 നടന്നാ പോരെ എന്തായാലും.
എത്ര റിസ്ക് എടുത്തു ഇജ്ജ് അതുകൊണ്ട് തുടക്കാനേ.
ഏയ്.
എന്നാ തുണിയാണ്ട് തുടക്കാൻ നല്ലതേ.
അതുകൊണ്ട് തുടക്കണേ കയ്യിലോ ചെറിയല്ലോ. ഇനി പാത്തുണ്ടായിരുന്നു കമ്പനിക്ക്.
ആ, എന്നെ വള്ളക്കളി കളിപ്പിച്ചത്.
പാത്തൂര് പിന്നെ വള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കളിച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ. അതാണ് ഞാൻ പിന്നെ പാത്തൂനെ ഇതാക്കിയത്. അവളോട് വായ എന്താ പറയുക, ഉണ്ടോ ചോദിച്ചാൽ അത് ഇനി ചമ്മന്തി ആകും അമ്മ.
അപ്പൊ എനിക്കതാ മീൻ പൊരിച്ചതുണ്ടേ. മീൻ ഇത് ഞാൻ വെറുതെ ഒരു ഇതിനരച്ചിക്കണേ.
ആ ശരി.
ഉമ്മക്ക് ഇങ്ങനത്തെ ചമ്മന്തിയൊക്കെ നല്ല ഇഷ്ടല്ലേ?
ഇമ്മമ്മ മീൻ കൂട്ടാത്തോണ്ടേ ഈ പച്ചമീൻ കൂട്ടൂല. അപ്പൊ ഉണക്ക മീനും ചമ്മന്തിയും പിന്നെ എന്ത് പേരാണ്?
മുരിങ്ങച്ചാറ്.
മുരിങ്ങച്ചാറ്.
പയറുപ്പേരി. പയറുപ്പേരിയും കൂട്ടൂല.
പയറുപ്പേരിയും കൂട്ടൂല.
ഉമ്മമാക്ക് അതൊന്നും പറ്റൂല.
ഉമ്മമാക്ക് അതൊന്നും പറ്റില്ല. ഉമ്മമാക്ക് വെറൈറ്റി സാധനങ്ങളേ പറ്റുള്ളൂ. ഉമ്മമാക്ക് ഒന്നുമില്ലെങ്കിൽ ഇത് ഈ പച്ചമുളക് മാത്രം മതി അല്ലേ? അങ്ങനെ ഇതാക്കൂലേ?
ചമ്മന്തി, ഉള്ളി മുളക് ഇട്ട് ചമ്മന്തി ആയാലും മതി.
ആ, ഉള്ളി മുളക് ഇട്ടിട്ട് ചമ്മന്തി അടിച്ചാലും ഉമ്മമ്മ ഹാപ്പിയാണ്. ഉമ്മമാക്ക് അങ്ങനത്തെയൊക്കെയുള്ളൂ താല്പര്യം. അല്ലാതെ ഇറച്ചി മീൻ അങ്ങനത്തെ ഒന്നും ആൾക്ക് താല്പര്യമില്ല കേട്ടോ.
ദിവസം തേങ്ങ ചേരണ്ട് വന്നു.
സമ്മന്തിക്കോ?
അണക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലാതെ വേഗം ചോറുന്നജ്.
നിങ്ങൾ എന്നെ വല്ലാണ്ട് മുതലെടുക്കണ്ട കേട്ടോ.
അതൊക്കെ സമ്മന്തി കൂട്ടി ചോറ് തിന്നണമെങ്കിൽ
തേങ്ങ ചിരണ്ടണം.
ഇടാല്ലെങ്കിൽ ഒരു വെളുത്തുള്ളി തൊലിച്ച്.
എന്നാ ഇത് കാട്ടി, ചിരവാട്ട് തേങ്ങ ചിരക.
പുറത്താണ്.
അപ്പൊ നമുക്ക് ചിരക എടുത്തിട്ട്, ചിരകല്ലേ, ചിരവ, ചിരകല്ല കേട്ടോ, ചിരവ എടുത്തിട്ട് സമ്മന്തി ഇതാക്കട്ടെ. എവിടെ അമ്മ? എവിടെ? ആ, ഇതാട്ടോ ചിരവ. ഫുള്ള് ചിരകണോ?
അല്ല, ഫുള്ളൊന്നും വേണ്ട, ലേശം മതി.
തരൂ. തേങ്ങ ചിരകിയിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. നീ
ഇതിന് കുറച്ച് കഴിച്ചോട്ടോ.
കുറെ ആൾക്കാർ കുറച്ച് എടുത്തിരിക്കണു. ഇപ്പൊ പെരീത്തെ പണി കാര്യമായിട്ട് ഞാൻ എടുക്കല്ലേ കേട്ടോ.
ആര്?
വീഡിയോയിൽ കുറെ കമന്റ് ഉണ്ട്, പെരീത്തെ പണി ഞാൻ എടുക്കലെന്ന്.
ലേശം മതിയടാ.
ഇത് മതിയോ?
സമ്മന്തിക്കാണേ, കറിക്കല്ലേ. മതിയടാ, മതി മതി മതി.
മതിയോ? ഇത്ര മതി. പാത്തു വിളിച്ചിട്ടുണ്ട് കേട്ടോ. പാത്തുമ്മ, എവിടെ ഇജ്ജ്? ഏ, എന്ത് പണിയത് കാട്ടിയേ ഇജ്ജ്? ഞങ്ങളെ കൂട്ടാ വിരുന്ന് നിക്ക.
ഇന്ന് വരും പറ.
ഇജ്ജ് മാമിച്ചോ? മാമിച്ചോന്ന്. എന്താ അനക്ക് കിട്ടിക്കണ അവിടെ ചെന്നിട്ട്? മൂത്തമ്മാടിന്ന് എന്താ കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ലാന്നോ? ഒന്നും തന്നില്ല, ഒന്നും തരുന്നില്ല ലോല്. ഇജ്ജ് ഇങ്ങോട്ട് പോന്നളാ, ഇജ്ജ് ഇങ്ങോട്ട് പോന്നളാ.
കല്യാണത്തിന് കൊണ്ടുപോയിട്ട് ചോറ് കൊടുത്തിട്ട് കഴിഞ്ഞ വീഡിയോയില് പറയാൻ.
ഇജ്ജ് വിളിച്ചാത്ത കല്യാണത്തിന് പോയടി.
അന്ന് കഴിഞ്ഞ വീഡിയോയില് അന്ന് ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞില്ലേ ഒന്നും കിട്ടിയില്ല.
ആ ആ അല്ല പാത്തുവോ,
എന്നോട് പറയണേ മന്തി മാമുണ്ട്, ബിരിയാണി ഉണ്ട് പറ.
ബിരിയാണി ഉണ്ടോ? ജിച്ചിങ്ങോട്ട് വരുമ്പോ കൊണ്ടുവോ? ഏ,
കൊണ്ടുവരണ്ട് പറ.
നിന്നാ. അപ്പൊ പാത്തു വിളിച്ചിക്കാണ്.
ഇന്നലെ മരുന്നിന് പോയോ റാഷിദ?
അപ്പൊ നമ്മുടെ ചമ്മന്തി ഫൈനലി ആയിക്കണു കേട്ടോ. രസം നോക്കട്ടെ.
ഉമ്മാ, ഉമ്മാ.
എരി അധികം.
എവിടെ എന്തൊക്കെയൊരു അപാകത ഉണ്ട്. അപാകത പറഞ്ഞാൽ എരി അധികമാണ്, പുളി കമ്മിയാണ്.
പുളി
പുളി കാരണം ഒരു ചെറിയ കഷ്ണം പുളി കാണും അല്ലേ?
ഇപ്പല്ലടാ, ഇപ്പല്ലാത്ത.
ഇപ്പൊ ഒരു കഷ്ണം പുളിങ്ങിട്ടോ, ഒരു കുരു പുളിങ്ങി കൂടി ഇട്ടോ. കുറച്ച് ഉപ്പിട്ടോ, കുറച്ച് പുളിങ്ങിട്ടോ. കറിവേപ്പിന്റെ ഇല ഇട്ടിക്കണല്ലേ?
ഇപ്പൊ മതിയില്ലേ? എന്റെ
റെഡിയായോ?
ഇനി നോക്കിയല്ലേ? ഓ, ഇതിലൊരു കുരു ഭാഗ്യം.
കുരു അടഞ്ഞിട്ടില്ല. പുളിങ്ങ ഇതിൽ ഓവറായിന്നുണ്ട്. സമുദ്ര കളറാണ് മാറിയിരിക്കണു. കാട്ട് തുള്ളിയായിട്ട് വേറെ വെച്ചിട്ട്.
ഇജ്ജെന്ത് പൊട്ടപ്പണിയാട്ടാ. ഇപ്പളോ?
ഇപ്പൊ സാറായിക്കണു. ആ, അപ്പം അങ്ങനെ ചമ്മന്തി റെഡി ആയില്ലമ്മ. അപ്പോൾ മക്കളതാ ചമ്മന്തി റെഡി ആയിക്കോളമ്മ. അപ്പോൾ തൽക്കാലം ഇതാ ചോറ് കഴിച്ചണം, ഇനി ചോറ് കഴിച്ചണം ഇപ്പോൾ. തൽക്കാലം ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. കാരണം അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുക. പിന്നെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് നമ്മളെ പണിയും കാര്യങ്ങളും ഓരോ തിരക്കും കാര്യങ്ങളും കൊണ്ടാണ്. ഇൻഷാ അല്ലാ പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ സ്ഥിരമാക്കിയിട്ട് ഇടാൻ നോക്കണ്ട്. ഇന്നലെ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ.
കൂടുതൽ പരിചയപ്പെടാൻ പറ്റില്ലടാ.
എന്ത്?
ആസ്പത്രിയിൽ നിന്ന് കണ്ടോരെ.
ആ, ഇമ്മ ആസ്പത്രിയിൽ നിന്ന് ആരൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുകൊണ്ടിട്ട് കേട്ടോ. കുറേ ആൾക്കാർ നമ്മളെ കമൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു അതിൽ.
അപ്പോൾ വർത്താനം പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങേപ്പുറത്തേക്ക് ചാടാനായി.
ആ, കൂടുതൽ വർത്താനം പറയാൻ ഉമ്മക്ക് പറ്റിയില്ല എന്നാണ് ഉമ്മ പറയുന്നത്. കാരണം കൂടുതൽ വർത്താനം പറയാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോഴത്തേന് ഓലെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് അപ്പുറത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നു. പിന്നെ ആ ആള് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കരുതുക. അപ്പോൾ കൂടുതൽ പരിചയപ്പെടാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ ആസ്പത്രിയിൽ നിന്നല്ലാതെ നമുക്ക് നേരങ്ങത്തിൽ കാണാനുള്ള യോഗം ഉണ്ടാകട്ടെ. ഇൻഷാ അല്ലാ കല്യാണത്തിന് പറ്റണവരൊക്കെ ഇൻഷാ അല്ലാ അപ്പോഴത്തേന് നമ്മളൊരു ലെവലാകട്ടെ. അപ്പോഴത്തേന് എല്ലാവരും നിങ്ങളൊക്കെ കല്യാണത്തിന് ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.